Malayalam Bigg Boss season seven നമ്മുടെ അനുമോളും പ്രവീണും ജിഷനും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അനുമോൾ സംസാരിക്കുന്നത് ആദിലയെക്കുറിച്ചാണ്. ബിഗ് ബോസ് വീട്ടിൽ വന്ന കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം അവൾ എന്നോട് ഞങ്ങളുടെ കമ്മ്യൂണിറ്റിയെക്കുറിച്ച് നിനക്ക് എന്താണ് അഭിപ്രായം എന്ന് ചോദിച്ചുകൊണ്ട് എപ്പോഴും വരുമായിരുന്നു. ആ സമയങ്ങളിൽ ഞാൻ അവളോട് പറഞ്ഞിട്ടുണ്ട്, എനിക്കിതിനെക്കുറിച്ച് ഈ ഒരു പ്ലാറ്റ്ഫോമിൽ സംസാരിക്കാൻ തീരെ താല്പര്യമില്ല. അത് നിങ്ങളെ ഇഷ്ടമില്ലാത്തത് കൊണ്ടോ നിങ്ങളുടെ കമ്മ്യൂണിറ്റിനെ കുറിച്ച് ഇഷ്ടമില്ലാത്തത് കൊണ്ടോ അങ്ങനെയൊന്നും അല്ല, അത് ഞാനിവിടെ പറയണ്ടാന്ന് കരുതി ഈ ഒരു ബിഗ് ബോസ് ഷോയിൽ അതൊരു ടോപ്പിക്കാക്കാൻ എനിക്ക് ഒട്ടും താല്പര്യമില്ല എന്ന് അനുമോൾ തുറന്നു തന്നെ പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ ആദിലനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് അനുമോൾ പറയുന്നുണ്ട്. നമുക്കിതിനെക്കുറിച്ച് സംസാരിക്കേണ്ട, പുറത്തിറങ്ങിയതിന് ശേഷം നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്ത് ഞാൻ സംസാരിക്കുന്നതായിരിക്കും, പുറത്തിറങ്ങിയതിന് ശേഷം നമുക്കിതിനെക്കുറിച്ച് സംസാരിക്കാമെന്ന് ഞാൻ അന്ന് അവളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ പലതവണ അതിനെക്കുറിച്ച് തന്നെ എന്നോട് ചോദിച്ചുകൊണ്ട് വരുന്നുണ്ട്. അതെന്തിനാണെന്ന് എനിക്കറിയില്ല. അപ്പോഴും ഞാൻ ഇൻട്രസ്റ്റ് ഇല്ലാന്ന് പറഞ്ഞപ്പോൾ പിന്നെ അവൾക്ക് എന്നോട് ദേഷ്യമായി. പിന്നീട് ഇപ്പം എന്നോട് സംസാരിക്കാൻ വരാറില്ല. അതേ പിന്നെ എന്നോട് ഫുൾ ദേഷ്യമാണ്. ലാലേട്ടൻ്റെ എപ്പിസോഡിൽ അവർ രണ്ട് പേരുമാണ് എനിക്ക് കൂട്ട് എന്നെ സപ്പോർട്ട് ചെയ്ത് നിന്നത്. കറക്റ്റായിട്ട് ഞാൻ അവരോട് പറഞ്ഞും കൊടുത്തു, ലാലേട്ടൻ ചിലപ്പോൾ ഇത് സമ്മതിച്ചു എന്ന് വരില്ല, ലാലേട്ടൻ്റെ സൈഡിൽ നിന്ന് നമുക്ക് ഇങ്ങനെ ഒരു ഇമ്പാക്റ്റ്, ഞാനും ജിസേലും ആര്യനും തമ്മിലുള്ള ആ ഒരു വിഷയത്തിൽ നമുക്ക് പ്രതീക്ഷിച്ചത്ര ഒരു ഇത് വരുന്ന പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് കിട്ടൂല എന്ന് തന്നെ ഞാൻ അവരോട് പറഞ്ഞു കൊടുത്തേ. എന്നിട്ടും ലാലേട്ടൻ വന്നു കഴിഞ്ഞപ്പോൾ ആ റിസൾട്ട് അല്ലാന്ന് മനസ്സിലാക്കിയപ്പോൾ ഞാൻ കണ്ട കാര്യം ഞാൻ കണ്ടത് തന്നെയാണെന്ന് അനുമോൾ ഇപ്പോഴും സമ്മതിക്കുന്നുണ്ട്. അത് ഞാൻ ആദിലയും നൂറിൽ നിന്നും ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അവരെനിക്കെതിരെ തിരിയുകയും ഞാൻ കള്ളത്തിയായി മാറുകയും ചെയ്തു. അപ്പോൾ ജിഷൻ പറയുന്നുണ്ട്, ആ ആദിലയാണല്ലോ അതിനെ സപ്പോർട്ട് ചെയ്ത് കുറേ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്, പുതപ്പെടുത്തോണ്ട് വന്നതൊക്കെ അവളാണല്ലോ എന്ന് പറയുന്നുണ്ട്. ഇപ്പം എന്നോട് ഒട്ടും സംസാരിക്കാൻ അവൾ വരാറില്ല. അവൾ വന്നാൽ തന്നെ എന്തെങ്കിലുമൊക്കെ പ്രശ്നമായിരിക്കും അതിലൂടെ വരുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പം ഞാനും സംസാരിക്കാറില്ല എന്നാണ് അനുമോൾ പറയുന്നത്.